ബാർകോഴ വിവാദത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകന് നോട്ടീസ്. ക്രൈംബ്രാഞ്ചാണ് അർജുൻ രാധാകൃഷ്ണന് നോട്ടീസ് നൽകിയത്. ബാർ ഉടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് അഡ്മിൻ അർജുൻ രാധാകൃഷ്ണൻ ആയിരുന്നു എന്ന് ക്രൈംബ്രാഞ്ച്. വിവരങ്ങളുമായി അനന്തകൃഷ്ണൻ ചേരുന്നു. അനന്തകൃഷ്ണൻ, വിവാദത്തിൽ മറ്റൊരു ഗതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഗ്രൂപ്പ് അഡ്മിനായ തിരുവഞ്ചൂരിന്റെ മകന് അർജുൻ രാധാകൃഷ്ണന് ഇതിൽ എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന തരത്തിലാണോ ഈ അന്വേഷണം?
മോത്തി, ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘമാണിപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്താനാണ് നോട്ടീസ് നൽകിയത്. ഇന്നലെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി നോട്ടീസ് നൽകാൻ ക്രൈംബ്രാഞ്ച് സംഘം ശ്രമിച്ചെങ്കിലും അർജുൻ രാധാകൃഷ്ണൻ കൂട്ടാക്കിയില്ല. തുടർന്ന് ഇമെയിൽ മുഖാന്തരമാണ് ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് പറയുന്നത് ഈ ബാർ ഉടമകളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ്, ഈ വിവാദ ശബ്ദരേഖ വന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിരുന്നു അർജുൻ രാധാകൃഷ്ണൻ ഒരു സമയത്ത്. അതിനുശേഷം ഇപ്പോഴും ഇപ്പോൾ അഡ്മിൻ അല്ലെങ്കിലും അർജുൻ രാധാകൃഷ്ണൻ ആ ഗ്രൂപ്പിൽ തന്നെയുണ്ട്. വിവിധ ബാറുടമകളെ മൊഴിയെടുത്തപ്പോഴും അവരുടെ വാട്സപ്പ് സന്ദേശങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ പരിശോധിച്ചപ്പോഴുമാണ് ക്രൈംബ്രാഞ്ചിന് ഈ കാര്യം വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൊഴിയെടുക്കാൻ വേണ്ടി അർജുൻ രാധാകൃഷ്ണൻ ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അർജുൻ രാധാകൃഷ്ണന്റെ ഭാര്യാപിതാവിന് ബാറുണ്ട്. ആ ബാറിന്റെ പേരിലാണ് അർജുൻ രാധാകൃഷ്ണൻ ഈ ഉടമകളുടെ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആയിരുന്നത്. ഇപ്പോൾ ഈ നോട്ടീസുമായി ക്രൈംബ്രാഞ്ച് സംഘം എത്തുമ്പോൾ അർജുൻ രാധാകൃഷ്ണൻ നൽകിയ മറുപടി തന്റെ പേരിൽ ബാർ ഇല്ല, താൻ ബാർ നടത്തുന്നുമില്ല, അതുകൊണ്ട് ഈ നോട്ടീസ് കൈപ്പറ്റാൻ കഴിയില്ലെന്നാണ്. പക്ഷേ ഈ വാട്സപ്പ് ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോഴും അർജുൻ രാധാകൃഷ്ണനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ നോട്ടീസ് ഇമെയിൽ മുഖാന്തരം അയച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച മൊഴിയെടുക്കാനായി ക്രൈംബ്രാഞ്ചിന്റെ ജവഹർ നഗർ ഓഫീസിൽ എത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നലെ നിയമസഭയിൽ ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയും അത് വലിയ ബഹളത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. അത് ഏതായാലും അത് അത്തരമൊരു വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ തിരുവഞ്ചൂരിനെതിരെ തിരുവഞ്ചൂരിന്റെ മകനെതിരെ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ നീക്കം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിപക്ഷം എങ്ങനെയാണ്, ഇനി നിയമസഭ നടക്കുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. മോത്തി.
തീർച്ചയായിട്ടും അനന്തകൃഷ്ണൻ, അനന്തകൃഷ്ണൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബാർക്കോഴ വിവാദത്തിൽ മറ്റൊരു ഗതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതിന്റെ ഭാഗമായി ആയിരിക്കണം ഇങ്ങനെയൊക്കെ ഒരു അറസ്റ്റിലേക്കും അല്ല ചോദ്യം ചെയ്യലിലേക്കും ഹാജരാകാൻ ആവശ്യപ്പെടുന്ന നോട്ടീസ് നൽകലിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത് എന്ന് കരുതുന്നു.